നമസ്കാരം. ഒട്ടനവധി ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. വരും നാളുകൾ ഇവർക്ക് പ്രതീക്ഷകളുടേതാണ്. സകല ദുഃഖങ്ങളും അകറ്റി സർവ സൗഭാഗ്യങ്ങളും നേടുന്ന കുറച്ച് നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഗുളികൻ ചിലർക്ക് നല്ലതും നൽകും എന്ന് പറയും പോലെ ഈ നാളുകാർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം വരുന്നു. കഷ്ടപ്പാടും മനോവേദനയും ദുരിതങ്ങളും തീരാവ്യാധികളും കൊണ്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ആശ്വാസവും സമാധാനവും കൈവരും. 9 ദിവസം തുടർച്ചയായി ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. ആദിപരാശക്തിയായ ശക്തിസ്വരൂപിണിയായ ദേവിയെ പ്രാർത്ഥിച്ചാൽ അത്ഭുത ഫലസിദ്ധിയാണ് ലഭിക്കുക. എത്ര കഠിനമായ ദോഷവും മാറും. എന്തിനും പരിഹാരം ലഭ്യമാകും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഈ നക്ഷത്രജാതകരെ ഇനി തേടി വരാൻ പോകുന്നത്. കുറച്ചു നാളുകളായി ഇവർ അനുഭവിക്കാത്തതായി ഒന്നുമില്ല. കടമാണെങ്കിൽ കടങ്ങൾ, പ്രശ്നമാണെങ്കിൽ പ്രശ്നങ്ങൾ, എന്ത് കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും അവിടെയൊക്കെ സമാധാനക്കേട്. എത്ര വലിയ ദൃഢനിശ്ചയത്തോടു കൂടി പോയാലും അതൊക്കെ പരാജയത്തിലേക്ക് നീങ്ങുന്നതായി കാണുവാൻ സാധിക്കും. കേസ് വഴക്കുകളിൽ വിജയിക്കുന്നില്ല. ഓരോരോ പ്രശ്നങ്ങൾ ഓരോ സമയവും ഈ നക്ഷത്രജാതകരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വലിയൊരു മാറ്റമാണ്, വലിയൊരു പ്രതീക്ഷയാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. ആശ്വസിക്കാൻ വക നൽകുന്ന, എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന കുറച്ച് നാളുകൾ. വരുന്ന 90 ദിവസത്തിനകം ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക, ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങൾ ഇവിടെയാണെങ്കിലും ഈ നാട്ടിലാണെങ്കിലും ഈ പുറത്ത് നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ പറയുന്ന നക്ഷത്രജാതകർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ എന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്കിത് ആശ്വാസത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ സമയം തന്നെയാണ്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും എത്ര വലിയ ദുരിതമുണ്ടെങ്കിലും അതൊക്കെ അവസാനിച്ച് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കടങ്ങളൊക്കെ മാറിക്കിട്ടും. ശത്രുക്കളെ കൊണ്ട് ഇവർക്കുണ്ടായിട്ടുള്ള ശല്യങ്ങളൊക്കെ തീരും. ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ദൈവം കൈപിടിച്ചുയർത്തും ഈ നക്ഷത്രജാതകരെ. ഭാഗ്യമാണ്, മഹാഭാഗ്യത്തിലേക്കാണ് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ഇനിയെത്തുന്നത്. വരുന്ന 90 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. അടുത്ത നക്ഷത്രജാതകർ മിഥുനക്കൂറിലെ മകീരവും തിരുവാതിരയും പുണർത്തവുമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഒരു വിളക്ക് വഴിപാടായി നൽകുക. അതിൽ നെയ്യ് ഒഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകും. ജീവിതത്തിലെ എത്ര വലിയ കഠിന ദുഃഖവും ഈ നക്ഷത്രജാതകർക്ക് മാറിക്കിട്ടും. സർവ വിഘ്നങ്ങൾക്കും ഒരു പരിഹാരമെന്ന വണ്ണം GANAPATHY HOMAM ഈ നക്ഷത്രജാതകർ നടത്തുക. മിഥുനക്കൂറിലെ മകീരവും തിരുവാതിരയും പുണർത്തവും GANAPATHY HOMAM നടത്തുക. സർവ വിഘ്നഹരം, എല്ലാ രീതിയിലും സമൃദ്ധി, എല്ലാ രീതിയിലും നേട്ടം. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം കൂടി നടത്തുക. ഭാഗ്യസിദ്ധിക്ക് വേണ്ടി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട്. അടുത്ത നക്ഷത്രജാതകർ അത് കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ വലിയൊരു നേട്ടം, വലിയൊരു സൗഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നു. ഐക്യമത്യ സൂക്തം നടത്തുക. കലഹങ്ങളൊക്കെ തീരണം. ശത്രു നിവാരണം വരണം. അതിന് ശത്രുസംഹാര പൂജ കൂടി ദേവീക്ഷേത്രത്തിൽ നടത്തുക. നിങ്ങൾക്ക് മംഗല്യസിദ്ധി ഉടൻ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇനി വന്നു ചേരും. ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഒരുപാട് സമൃദ്ധിയാണ്, ഒരുപാട് സന്തോഷമാണ് ജീവിതത്തിൽ ഇനി വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കന്നിക്കൂറുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അടുത്തത് മകരക്കൂറിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്.
ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക്, മകരക്കൂറുകാർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ചതിവുകളൊക്കെ സംഭവിക്കാൻ ഇടയുണ്ട്. ധാരാളം ചതിവുകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള ഒരു നല്ല കാലം ഇവർക്ക് പിറന്നിരിക്കുന്നു. മകരക്കൂറിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനി ഒരുപാട് നേട്ടമാണ്. തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ എത്ര വലിയതാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ ആത്മാർത്ഥമായി വിചാരിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വിദേശ രാജ്യത്തൊക്കെ പോകുവാനുള്ളൊരു യോഗമുണ്ട്. പണം ചുരുക്കി ചെലവഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും മനസ്സിലാക്കാനുള്ള ഒരു അപാര കഴിവ് നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അങ്ങനെ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും എത്തും. മിഥുനക്കൂറിലെ മകീരവും തിരുവാതിരയും പുണർത്തവും എത്തും. കന്നിക്കൂറിലെ ഉത്രവും അത്തവും ചിത്തിരയും എത്തും. മകരക്കൂറിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവും എത്തും. രാജാവിനെ പോലെ വാഴുവാനുള്ള ഒരു യോഗം ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാനുള്ള ഒരു യോഗമാണ് നിങ്ങൾക്ക് തെളിയാൻ പോകുന്നത്. എത്രമാത്രം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടോ ആ വിഷമതകളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ വലിയ ചിന്ത, വലിയ ആഗ്രഹം അത് നടക്കാൻ പോവുകയാണ്. അങ്ങനെ വലിയ സമൃദ്ധിയിലേക്കും വലിയ സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരട്ടെ. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. അങ്ങനെ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. നല്ലതുകൾ സംഭവിക്കാൻ പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.